ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത പുളിയൻ മാങ്ങ. അത് മാത്രമല്ല, പഴുത്ത് കിട്ടിയാലോ പുഴുക്കളുടെ സംസ്ഥാന സമ്മേളനവും. 20 വർഷത്തിലേറെയായി ഈയൊരു മാവ് ഉപയോഗിക്കാൻ പറ്റാതായിട്ട് കസ്റ്റമറിൻ്റെ ആവശ്യം എങ്ങനെയെങ്കിലും മുറിച്ച് കളയാൻ വേണ്ടി പോവുകയാണ്. എന്തെങ്കിലും ചെയ്ത് ഒരു വെറൈറ്റിയെങ്കിലും പിടിപ്പിക്കണം എന്നുള്ളതായിരുന്നു കസ്റ്റമറിൻ്റെ ആവശ്യം. നമ്മൾ പോയി നോക്കി. നമുക്ക് നോക്കിയപ്പോൾ മാവിൻ്റെ ആ ഒരു ക്യാമ്പ്യൻ ലെയറൊക്കെ തെളിഞ്ഞ് കാണുന്ന രീതിയിലായിരുന്നു അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉണ്ടായിരുന്നത്. കറക്റ്റായിട്ട് ഏകദേശം 10 വെറൈറ്റിയോളം നമ്മളതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് അറിയാൻ കഴിയും. സക്സസ് ആവും, 100% സക്സസ് ആയിരിക്കും. അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം നമ്മൾ നമ്മുടെ ഒറ്റപ്പാലം അടുത്താണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. വെയിറ്റ് ചെയ്യാം, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഇനങ്ങൾ, അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യുന്നത് മാങ്ങ കായ്ക്കുകയാണെന്നുള്ളതാണ് പ്രയോറിറ്റി. അതുകൊണ്ട് പെട്ടെന്ന് മാങ്ങ കായ്ക്കുന്ന ഇനങ്ങൾ, അത് മാത്രമല്ല ടേസ്റ്റുള്ള മാങ്ങ ഇനങ്ങൾ, ഇത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാഫ്റ്റിംഗ് വിജയമാകും, 100% വിജയമാകും. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞിട്ടുള്ള മുളച്ച് റെഡിയാവുന്ന വീഡിയോ വരും ദിവസങ്ങളിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കണക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ മൾട്ടി ഗ്രാഫ്റ്റിംഗ്, അതായത് സോറി ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്ന സർവീസ് നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. Thank you so much.